അവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവുമോ? അവിടുത്തെ പ്രധാന അധ്യാപകൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടിട്ട് സീരിയസ്ലി ചങ്ക് പൊട്ടിപ്പോയി. ആ മനുഷ്യൻ കടന്ന് കരയുന്ന കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റില്ലടോ.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനം നടത്തിയ ഇടം തന്നെ പ്രകൃതി പോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്തു പറയാനാ? ജോലി ചെയ്യുക, അവനവന്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടുന്ന് പോകുന്ന രാത്രി രാവിലെ ഏഴരയ്ക്ക് വരും. കേരളത്തിൽ എവിടെയെങ്കിലും ഏഴരയ്ക്ക് പഠിത്തം തുടങ്ങുന്ന സ്കൂളുണ്ടോ? ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ബൈ ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ, എനിക്ക് പറയാൻ ഒന്നുമില്ല.
ഇവർ കുറേ നാൾക്ക് മുമ്പ് ഒരു ഷോർട്ട് ഫിലിം പോലെ ഒരു സാധനം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. അതങ്ങ് അച്ചിട്ടായ പോലാണ് ഈ ഒരു ഉരുൾപൊട്ടൽ.
എന്താ മാഷേ, പുഴയിൽ ഒഴുക്കണ്ട് ഭയം നിൽക്കാണോ?
ഓ, മലയില് നല്ല മഴ പെയ്യുന്നുണ്ടാവും, അതാ ഈ പുഴയിൽ ഇത്ര വെള്ളം.
ഓഗസ്റ്റ് മാസമായില്ലേ? ഈ മഴ കാണുമ്പോ മനസ്സ് വല്ലാത്തൊരു പേടിയാ.
ഉം, അതെ,
മാഷ് ഈ ആഴ്ച നാട്ടിൽ പോകുന്നില്ലേ? അതിനെക്കുറിച്ചുള്ള ആലോചനയാവും.
ഞാൻ നമ്മുടെ പഴയ സ്കൂൾ ദിനങ്ങളൊക്കെ ഓർക്കുകയായിരുന്നു.
പുഴയുടെ ഒഴുക്ക് കാണുമ്പോൾ, മഴ കാണുമ്പോൾ പേടിയാണ് തോന്നുന്നത്. അത് ഓഗസ്റ്റ് മാസത്തിൽ, ജൂലൈ മാസം അവസാനം ആയപ്പോഴത്തേക്ക് ആ പറഞ്ഞതുപോലെ തന്നെ ഒരു ദുരന്തം അവരെ തേടി വന്നു. ഇത്രയൊക്കെ സൂചനകൾ മനുഷ്യന് കിട്ടിയിട്ടും അവരെ ഇവരെ എന്തുകൊണ്ട് മാറ്റി താമസിപ്പിച്ചില്ല? കുറേ ന്യൂസ് വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ദുരന്തം നടക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം വരെ ആൾക്കാർ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവിടുത്തെ വെള്ളം കലങ്ങി ഒഴുകുന്നതിനെ പറ്റി. എന്നിട്ടും ആരും എന്തുകൊണ്ട് അവിടുന്ന് മാറാൻ ശ്രമിച്ചില്ല? അധികാരികൾ എന്തുകൊണ്ട് ഇത് കണ്ടില്ല? എത്ര ന്യൂസിലാണെന്നറിയോ അത് റിപ്പോർട്ട് ചെയ്തത്? എല്ലാം നമ്മുടെ ഒരുവിധപ്പെട്ട മെജോറിറ്റി ഓഫ് മലയാളം ന്യൂസിലും ഈ ദുരന്തം നടക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം ആ ഒരു പുഴയിലെ ഒഴുക്കിനെ പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
വയനാട്ടിൽ ഇടവിട്ട് അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം മേലെ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന പ്രദേശത്താണ്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഉരുൾപൊട്ടിയ മേഖലയാണ് എനിക്ക് പിറകിലുള്ള സ്ഥലം. അവിടെ നിന്നും ഇന്ന് പുലർച്ചെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. അതാണ് ഇങ്ങനെ ഈ പുഴ ചുവന്നൊഴുകുന്നത്. നമുക്കിപ്പോൾ കാണാൻ കഴിയും, വെള്ളം അടിച്ചാർത്ത് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു പ്രളയ സമാനമായ അന്തരീക്ഷമാണ് വയനാട്ടിൽ പല ഭാഗങ്ങളിലുമുള്ളത്. അതിനുദാഹരണമാണ് ഈ മുണ്ടക്കൈ ഉൾപ്പെടുന്ന മേഖല. ഈ പുഴ, ഇത് ചൂരൽമല പുഴയാണ്. ഇത് താഴേക്ക് എത്തുമ്പോൾ വലിയ രീതിയിൽ ജലപ്രവാഹമായി മാറുന്നു. അത്രമാത്രം വെള്ളം ഒഴുകി എത്തുന്ന അവസ്ഥയാണുള്ളത്. ഈ മേഖലയിലുള്ള ആളുകൾക്കെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശം എന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ ഈ സാഹചര്യം റവന്യൂ വകുപ്പ് ഉൾപ്പെടെ നിരീക്ഷണത്തിന് വിധേയമാക്കുന്നുണ്ട്. ആളുകളെ മുഴുവൻ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് മാത്രമല്ല, രണ്ട് മൂന്ന് പ്രദേശങ്ങളിൽ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഈ മേഖലയിൽ മാത്രം തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വയനാട്ടിൽ മഴ അതികഠിനമായി ശക്തമായി തുടരുന്ന സാഹചര്യം.
വയനാട് മലപ്പുറം ജില്ലകളുടെ അതിർത്തിയായ മുണ്ടക്കൈയിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്, അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തെ പുഴ ഒഴുകി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വെള്ളം ഒഴുകിയെത്തുന്നത് ചാലിയാറിലേക്കാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം വഴി ഈ വെള്ളം ചാലിയാറിലേക്ക് എത്തി മലപ്പുറം ജില്ലയിലൂടെ കോഴിക്കോട് ജില്ലയിലേക്ക് ഒഴുകിയെത്തേണ്ട വെള്ളമാണ്. കനത്ത മഴയിലാണ് ഇത്രയും കുത്തിയൊലിച്ച വെള്ളം ഈ പുഴയിലൂടെ വരുന്നത്. ഈ ഞാൻ നിൽക്കുന്ന അപ്പുറത്തേക്ക് സ്ഥിതി ഇങ്ങനെ മഴ പെയ്താലുള്ള അപകടമുണ്ടോ?
അപകടമുണ്ട്, ഇനി പൊട്ടാണ്ട് സംഗതി. മുകളിൽ ഇപ്പൊ ഒരു ഭാഗം പൊട്ടി വന്നിട്ടുള്ളൂ, ഇനി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്.
എന്താണെങ്കിലും ഇപ്പോൾ
അതായത് ഇന്നിപ്പോൾ മഴയുടെ ശക്തി വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ട് ഓറഞ്ച് അലർട്ടായി മാറ്റിയിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് മുണ്ടക്കൈ സ്ഥലത്താണ്. ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ പുഴയുടെ രൗദ്രഭാവം തന്നെ എത്രത്തോളം കനത്ത മഴ വയനാട്ടിൽ പെയ്യുന്നു എന്നതിന് തെളിവാണ്. ഞങ്ങൾ നിന്ന സമയത്തിനുള്ളിൽ തന്നെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കാര്യമായി തന്നെ വെള്ളം ഉയർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നതാണ്. രാവിലെ കുറച്ചൊന്നും സമയത്തേക്ക് മഴ കുറഞ്ഞപ്പോൾ വെള്ളം താഴ്ന്നു പോയി. പക്ഷേ വീണ്ടും മഴ ശക്തി പ്രാപിക്കുമ്പോൾ ഇതിന്റെ ഒഴുക്ക് കൂടുകയാണ്. കലങ്ങി മറിഞ്ഞ് മുകളിൽ നിന്ന് മഴയിൽ മലയിൽ നിന്ന് വെള്ളം വരുന്നു. ഈ മലയ്ക്ക് മുകളിലാണ് നേരത്തെ ഒരു ചെറിയ മണ്ണിടിച്ചിൽ രാവിലെ ഉണ്ടായിരിക്കുന്നത്. കാര്യമായ മണ്ണിടിച്ചിലല്ല, ജലവാസ മേഖലയിൽ മണ്ണിടി ഉള്ള സ്ഥലമല്ല ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നതാണ്.
എല്ലാവർക്കും ഭീഷണിയായിരുന്നു, എല്ലാവർക്കും പേടി, എല്ലാവരും പരസ്പരം കരച്ചിലും പറച്ചിലും, വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ല, മാറ്റി താമസിച്ചിട്ടൊന്നുമില്ല. ചില ആൾക്കാർ അവരെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ റിസോർട്ടുകൾക്ക് മാറ്റി, സാധാരണക്കാരൊക്കെ അതാത് വീടുകളിൽ തന്നെ കിടക്കും.
എന്തായിരുന്നു സംഭവിച്ചത്? നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആയില്ല കാര്യങ്ങൾ.
ഞാൻ അന്ന് പറഞ്ഞില്ലേ, പിന്നെ ജനങ്ങളെ പരിഭ്രാന്തിയാണ്, അതിന് ഒരു സേഫ്റ്റി ഇല്ല, ഒരു ഭാഗത്തുനിന്നും ഒരു ഭാഗത്തുനിന്നും ഇല്ല. അന്ന് എന്നെ എന്നെ അന്ന് രാത്രി പത്ത് മണി വരെ ആൾക്കാർ വിളിച്ച് അങ്ങനെ നമ്മളെ നാടിനെ കുറിച്ച് ഉരുൾപൊട്ടും അങ്ങനെ പറയാൻ പാടുമോ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞത്. ഞാൻ സത്യാവസ്ഥയാണ് പറഞ്ഞത്, എൻ്റെ അനുഭവമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ വീട് പോയതുകൊണ്ട് ഞാൻ എൻ്റെ സത്യാവസ്ഥയാണ് പറഞ്ഞത്. എൻ്റെ കൂടെ അന്ന് സുബ്രഹ്മണ്യൻ ഉണ്ടായിരുന്നു. ഇന്ന് അവരെല്ലാം ഇപ്പോൾ കുടുംബം അടക്കി അവരെല്ലാം പോയി. മൂന്നാലാൾക്കാർ ഇന്നിപ്പോൾ അവർ ഇല്ല. എൻ്റെ അമ്മനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ബെഡിലാണ് അമ്മനെ അച്ഛനെ ഇരുത്തി. അച്ഛൻ രക്ഷപ്പെട്ടു. അമ്മ അതിൽ ആ റൂമിനുള്ളിൽ തന്നെ ചളിയിൽ വീണെന്നാണ് എനിക്കൊരു ഇത്. അപ്പം ഞാൻ അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനിയൊന്നും ഈ നാട്ടിൽ ജീവിക്കാനും കഴിയും.
നിങ്ങളിപ്പോൾ ഈ കണ്ട രണ്ട് ന്യൂസും തമ്മിൽ ഒരു ദിവസത്തെ വ്യത്യാസമാണ്. രണ്ടിലും വന്ന ഒരേ ആള് തലേ ദിവസം അങ്ങേര് തന്നെ പറയുന്നുണ്ടായിരുന്നു ഇത് കണ്ടിട്ട് പേടിയാവുന്നു എന്ന്. പ്രകൃതി തന്നെ ഇത്രയും സിഗ്നൽ അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്തോ വലുത് വരാനുണ്ടെന്ന്. എന്നിട്ടും അവിടുന്ന് ആരും മാറി താമസിച്ചിട്ടുമില്ല, ഗവൺമെന്റ് അതിനു വേണ്ടിയിട്ട് ഒരു മണ്ണാങ്കട്ടയും ചെയ്തിട്ടുമില്ല. എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ. പിന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ഒരു പ്രത്യേകതയുണ്ട്, ചത്താലും സ്വന്തം നാട് വിട്ട് വീട് അല്ലെങ്കിൽ വീട് വിട്ട് പോവില്ല. ആ ഒരു മെന്റാലിറ്റി മാറ്റണം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർ ജീവനാണ് വലുത്. ജീവൻ ഉണ്ടെങ്കിൽ നമ്മൾക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം, അല്ലാതെ വീടും കെട്ടിപ്പിടിച്ച് കടന്നിട്ട് കാര്യമില്ല.
കുട്ടികളുടെ ലിറ്റിൽ കൈറ്റിൻ്റെ മാഗസിൻ ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പോൾ മാഗസിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടി ലിറ്റിൽ കൈറ്റിലുള്ളൊരു കുട്ടിയല്ല, ലയ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ചെയ്തത്. പക്ഷേ കുട്ടി അതിനകത്തൊരു കുരുവി വന്നിട്ട് പറയുന്നൊരു കഥയായിട്ടാണ് എനിക്ക് എഴുതിച്ചിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഇവിടുന്ന് പൊയ്ക്കോളൂ, ഈ നദി നിങ്ങളെ കവർന്നെടുക്കും, അങ്ങനെ കുട്ടി പറയുന്നതിനകത്ത്. അപ്പോൾ ആ, എന്നിട്ട് ആ കുരുവി പറന്നു പോകുന്നു. ആ കുരുവി മുന്നിൽ മുൻപ് ഉള്ള ആ ഒരു ആരോ ഒരാൾ ജന്മമെടുത്ത് നീ ആ കു- ഒരു കുട്ടി ഒരു കുട്ടി ഓടി വരുന്ന അതിനകത്ത് ക- കഥയുടെ അവ- തുടക്കത്തിൽ തന്നെ പറയുന്നത് ആ കുട്ടിയെ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് കുരുവി പറന്നുപോയി എന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഏഹ്, അച്ഛൻ ആ ഈ ദുരന്തത്തിൽ പോയി എന്നുള്ളതാണ്, ലെനിനേട്ടൻ അത് മിസ്സായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടാവസ്ഥ. അതായത് എഴുതിയത് കൊച്ചിനെല്ലാവരും പറ്റിയില്ലേ, അതൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ ഓർക്കുമ്പോൾ ഇങ്ങനെ സങ്കടം വരും. നന്നായി പഠിക്കുന്ന കുട്ടി, ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ കുട്ടികളുടെ ലിറ്റിൽ
ആ സ്കൂളിൽ പഠിച്ച കൊച്ചൊരു കവിത എഴുതിയതാണ്. ആ കവിതയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയായിരുന്നു. ഒരു കുരുവി വന്നവരുടെ അടുത്ത് പറയുന്നു, നിങ്ങൾക്ക് വലിയൊരു ദുരന്തം വരാൻ പോകുന്നു, ഈ പുഴ തന്നെ നിങ്ങളുടെയൊക്കെ ജീവൻ എടുക്കുമെന്ന്. ചുരുക്കം പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ തന്നെ പലപ്പോഴായിട്ട് പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഈ പുഴ നിങ്ങളുടെയൊക്കെ ജീവൻ എടുക്കുമെന്ന്. പക്ഷെ അവരുടെ വിശ്വാസം മറ്റൊന്നായിരുന്നു. ഒടുവിൽ അവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഇന്നത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് മുന്നൂറ്റി അറുപത് ആൾക്കാരാണ് ഒഫീഷ്യലി കിട്ടിയത്, മരിച്ചതായിട്ട് കിട്ടിയത്. ബോഡി പാർട്സ് എത്ര കിട്ടിയെന്ന് കണക്ക് പോലുമില്ല, അത്രത്തോളം. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ, ഒരു ടിപ്പറിന്റെ മേളിൽ പാറ വന്ന് വീണിട്ട് ടിപ്പറാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത് ഇങ്ങനെ ആയിപ്പോയി. അന്നേരം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഈ സാധനം വന്ന് വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
മകളിട്ട കമ്മലിന്റെ രൂപം നോക്കി മനസ്സിലാക്കിയ ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു. ഒരു വീട്ടിലെ പതിനാറ് അംഗങ്ങളിൽ ഒരു കുട്ടി മാത്രം ബാക്കിയായി. ആ കുട്ടിയുടെ സഹോദരിയാണ്, ഏഴ് വയസ്സുള്ള കുട്ടി, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള്. പക്ഷെ അതിന്റെ ഉമ്മ അതിനെ മുത്തം വെക്കുമ്പോഴുള്ളൊരു കമ്മലിന്റെ ഭാഗം കണ്ടിട്ട് അത് മനസ്സിലാക്കി സങ്കടപ്പെട്ട് വല്ലാതെ കരഞ്ഞുപോയ ചെയ്തു കൊടുക്കുന്ന സമയത്ത് വല്ലാതെ പ്രയാസപ്പെടുത്തിയ ഒരു അനുഭവമായിരുന്നു ഇന്നലെ കിട്ടിയ ബോഡി. അതേപോലെ തന്നെ ഇന്ന് കിട്ടിയതോ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്താണ് അവരുടെ മാനസികാവസ്ഥ. ബാക്കിയുള്ള ബന്ധുക്കളെ മാനസികാവസ്ഥ അതാണ്. ചെയ്തു കൊടുക്കുന്ന ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തം ഭർത്താവിന് പോലും ഭാര്യനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ലാസ്റ്റ് അവരുടെ താലിയുടെ പേര് കണ്ടിട്ട് മനസ്സിലാക്കിയ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. മൈലാഞ്ചിയുടെ ഭാഗങ്ങള്, മോതിരത്തിന്റെ ഭാഗം, അതൊക്കെ മന കണ്ട് തിരിച്ചറിഞ്ഞ ബോഡികളും ഉണ്ട്.
ഒന്നും പറയാനില്ല ഗൈസ്.